അപ്പം നമ്മളിതാ ഡൽഹിയിൽ തന്നെ ഉണ്ട്. ഇനി നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി, ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനി പോണത് സരോജിനി മാർക്കറ്റിൽ. പലരും ഇൻസ്റ്റാഗ്രാമിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു. ഞങ്ങൾ കഴിഞ്ഞ വട്ടം നമ്മൾ പോയിട്ടുണ്ടല്ലോ അവിടെ.
നമ്മള് ചാന്ദിനി ചൗക്കല്ലേ?
ചാന്ദിനി ചോക്കിലൊക്കെ അന്ന് കുറേ ലെഹങ്കകളും സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെ സരോജിനി മാർക്കറ്റിലും കൂടി പോകുന്ന വെച്ചു. ആക്ച്വലി നാളെ രാത്രിയാണ് നമ്മുടെ ട്രെയിൻ വരുന്നത് മുംബൈക്ക്. പക്ഷേ ഇനി നാളെയും കൂടി ഈ വെയിലത്ത് ഇറങ്ങാൻ വയ്യ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു ഇന്ന് തന്നെ പോയിട്ട് തിരിച്ച് റൂമിൽ കയറിയാൽ ഇനി ഞാൻ നാളെ രാത്രിയേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്ലാനായിട്ട് സരോജിനി മാർക്കറ്റിൽ പോവാണ്. നോക്കാം അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ, എന്താണ് എങ്ങനെയാണ് റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെയാണോ നമുക്ക് നോക്കാം.
ഡൽഹിയിൽ വരുമ്പോൾ ഈ ഇങ്ങനെ കുറച്ച് മലകൾ കാണാം, അടിപൊളി നല്ല വ്യൂ ആണ്. പക്ഷേ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് മനസ്സിലാവണത് അത് വേസ്റ്റിന്റെ കൂമ്പാരമാണ്. ഡൽഹിയിൽ അങ്ങ് അതിന്റെ ഏറ്റവും മുകളിലൊക്കെ നോക്കിയാൽ കാണാം, അവിടെ JCB ഒക്കെ നിൽപ്പുണ്ട്. ഫുള്ള് വേസ്റ്റാണ് ഈ കാണുന്നത്. ഡൽഹിയിലെ ഫുൾ വേസ്റ്റ് കൊണ്ടുവന്ന് അടിക്കുന്ന സ്ഥലമാണ്. അതുമേ കൂടി വണ്ടി കയറി പോകും മേളിൽ. അല്ല, അത്ര ഹൈറ്റിലാണ് ഈ വേസ്റ്റിന്റെ മൗണ്ടൻ നിൽക്കുന്നത്. നോക്ക്. സോ ഇതാ ഇപ്പം നമ്മളിതാ സരോജിനി മാർക്കറ്റൊക്കെ നോക്കി ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അകത്തുള്ളത് നോക്കാം. ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ കുറേ ഡ്രസ്സ് ഇതൊക്കെ കാണുന്ന. ശ്രീകുട്ടിഞ്ഞൊക്കെ എന്താ ഈ ബാഗ്?
അടുത്ത മാസം ബർത്ത്ഡേ മറക്കണ്ട.
അടുത്ത മാസമല്ല, അടുത്ത മാസം ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ മേടിയാ.
ഇല്ല, വേറെ 500-ഓടെങ്കിലും പിടിക്കണം.
ഇത് ജിങ്കാല. ശ്രീകുട്ടി നോക്ക്.
आओ 250-250 में टॉप।
മാറിക്കോളൂ, എടുത്തോ.
तन्नी ये लो 250-250 में। आओ 250-250 में टॉप देखो, ये लो।
മണാലി വരാൻ കേട്ടോ.
മണാലിക്ക് തിരിച്ചു പോകുമ്പോൾ ഇടാൻ പറ്റുള്ളൂ.
टी शर्ट कितने का है भैया?
350। ये देखो, साइज बराबर होगा सब में।
ഈ പക്കടം.
അക്കൊക്കെ എന്തെങ്കിലും വാങ്ങാം.
വാങ്ങണം.
सर अंदर आके देख लो.
നമുക്ക് കുറച്ച് കറങ്ങിട്ട് വരാം. എനിക്ക് വേണ്ട, അളിയൻ എടുക്ക്.
അതിന്റെ സൈസ് ഒക്കെ എങ്ങനെയായിരിക്കും?
അളിയന് മീഡിയം എടുത്താൽ മതി.
അളിയനും അളിയനും
ഇതാ, ഇത് നോക്ക്.
200 രൂപ.
ആരോടും പറയണ്ട, അച്ഛനമ്മ തന്നെ പറഞ്ഞാൽ മതി. ബാക്കിലൊക്കെ നോക്ക്.
ഇതെനിക്ക് വലുതല്ലേ?
ആണോ? പക്ഷെ രസമായിരിക്കും.
സൈസ് നോക്കട്ടെ.
എടാ മോനെ.
എടാ മോനെ. എടാ, 100 ഉള്ളടാ.
വാങ്ങിക്കോ.
100 രൂപ. എങ്ങനെയുണ്ട്?
അതെടുത്തോ, വീഡിയോ ഒക്കെ എടുക്കാൻ വിടാം.
एड़ा एड़ा एड़ा, ऐसा मत बोले, क्वालिटी के बारे में मत बोलो, पकड़ में पता चलेगा क्वालिटी के बारे में।
क्या 50 है?
100 रुपये। ये तो 100 को नहीं है, इतना भी वेट नहीं है।
वो माल नहीं है।
നോക്കട്ടോ, നമുക്ക് നോക്കിയിട്ട് വരാം. നോക്കൂ, നമ്മുടെ നാട്ടിലെ എൻഗേജ്മെന്റിനും റിസപ്ഷനൊക്കെ അതൊക്കെ. ഭയ്യ ഭയ്യ, പ്രൈസ്?
अलग अलग रेंज का इसमें 3000, 4000, 5000 से स्टार्टिंग है।
हाँ, इसका प्राइस?
20,000 का, 20,000।
20,000, 20,000 രൂപ.
बहुत मिलेगा इसमें वैरायटी, आपको बहुत मिलेगा।
നാട്ടിലാണെങ്കിൽ ഇതിന് കുറഞ്ഞ ഒരു 10-40എങ്കിലും ആവും.
4000 से स्टार्टिंग है इसमें।
4000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള ലെഹങ്കകളുണ്ട് ഇവിടെ.
लहंगा, एक ब्राइडल लहंगा देख लो।
मेरा तो शादी
शादी हो गया। ഷർട്ട് നോക്കിയേ. 100 രൂപ, 100 രൂപ.
100 100 100. ഏതെടുത്ത? അല്ല, 100 റുപ്യ, 100 റുപ്യ, 100.
പെട്ടെന്ന് കീറി പോകുന്നതാണോ?
इंटरलॉक होता है, ज़्यादा फटेगा।
200 റുപ്പീസ് മാത്രം വരുന്ന നല്ല കുറെ ക്രോപ്പ് ടോപ്സ്. വെനസ്ഡേ.
ഞാൻ ഇട്ടതാ.
Donald Duck, Kung Fu Panda.
കുറേ സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ 250 റുപ്പീസിന് നല്ല കുറേ H&Mൻ്റെ ഒക്കെ ഉണ്ടോ, H&Mൻ്റെ ഒക്കെ ഓവർ സൈസ് ടീഷർട്ട്സ്, ബ്ലാക്ക്, നല്ല കില്ലർ ബ്ലാക്ക്, സാര എല്ലാം 250 റേറ്റിനാണ് വരുന്നത്. ഇതന്നെ ടോം ആൻഡ് ജെറി കിട്ടുള്ള സാധനങ്ങൾ എല്ലാം 250 ആണ്. ഇതെല്ലാം
ഇപ്പോഴത്തെ സൈഡെല്ലാം
ഈ സൈഡിലുള്ള എല്ലാം 200.
കളർ പോകില്ല.
ആ, അത് കൊള്ളാം അല്ലേ?
ये भैया, ये ഇത് കൊള്ളാം.
അതെടുത്തോ.
भैया, ये कितना?
350, 350.
ये कितना भैया?
5500.
5500. മൊത്തം വർക്ക്, മുകളിൽ വർക്കുണ്ട്, താഴെ വർക്കുണ്ട്. നല്ല രസമുണ്ട്. ഈ ഗ്രീൻ വാല?
25, 2500.
2500 രൂപ. അമ്മാടെ കല്യാണമൊക്കെ നമ്മളെ വിശ്വ കല്യാണമൊക്കെ എന്തെങ്കിലും കൂടി കൊണ്ടുവരണേ. അത് ഞാൻ സെറ്റ് ആക്കാം. ഇപ്പൊ എന്താ ഇതിന് വില കൂടുതൽ പറഞ്ഞേ?
ആവോ, എൻ്റെ തുണിയുടെ മെറ്റീരിയലിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതിൻ്റെ അടിയിലുണ്ടല്ലോ.
मेरा भैया का शादी के टाइम में आएगा, अभी तो कोई का शादी भी नहीं है, मैं बिल्कुल आएगा।
कोई नहीं, कोई नहीं, जब मर्जी हो।
കശിഷ് കശിഷ് ഫാഷൻ. എല്ലാവരും വന്നോ, നല്ല റേറ്റാണ്.
അതൊക്കെ കഴിഞ്ഞപ്പോണ്ട് ഇതാ അടിപൊളി വേറൊരു ഷോപ്പ്. ലാക്മേയുടെയും ഷുഗറിൻ്റെയും എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. സത്യം പറഞ്ഞാൽ കുറേ നാളായി ഇങ്ങനെ ഞാൻ ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു മാർക്കറ്റിനെ കുറിച്ചിട്ട്. സരോജിനി മാർക്കറ്റ് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഒരു 3 വർഷമായി ഡൽഹി മണാലി പോകണു, ഇടയ്ക്ക് വരുന്നു, പക്ഷെ ഇതുവരെയും കയറിയിട്ടില്ല. കഴിഞ്ഞ വർഷം ജസ്റ്റ് ഒരു ലെഹങ്കയുടെ ഒരു അത് അപ്പുറത്തെ സൈഡിൽ ചാന്ദിനി ചൗക്കിലാണ് പോയത്. പക്ഷേ ഇത് ജസ്റ്റ് അടിപൊളി. ആരെങ്കിലുമൊക്കെ ഡൽഹിയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സരോജിനി മാർക്കറ്റ് ഒന്ന് കയറിയിട്ട് പോകണം. നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് യൂസ് ചെയ്യാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് നാട്ടിലേക്കാണ് പോകുന്നത്. ഓൾറെഡി ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും അധികം വാങ്ങാൻ പറ്റിയില്ല. എനിക്ക് ആകെ ഒരു ടീഷർട്ട് എടുത്തുള്ളൂ. പിന്നെ ചേച്ചിക്കും എൻ്റെ ചേച്ചി അങ്ങനെ അവർക്കൊക്കെ ഓരോ ഡ്രസ്സുകൾ എടുത്തെന്നല്ലാതെ ഏട്ടനൊക്കെ ആ ഡ്രസ്സ് എടുത്തത്. പക്ഷെ അടിപൊളി സാധനങ്ങൾ ഈ കടയൊക്കെ അടിപൊളിയാണ്. ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ നല്ല റേറ്റ് വെച്ചാൽ സെയിം റേറ്റൊക്കെ തന്നെ, പക്ഷേ ബ്രാൻഡഡ് സാധനങ്ങളെല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഒരുപാട് കളക്ഷൻ എന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏട്ടന് ആദ്യമായിട്ട് ആ ലിപ്സ്റ്റിക്കൊക്കെ എടുക്കുന്നോടത്ത് എൻ്റെ കൂടെ വരണത്. എന്നിട്ട് എന്തിനിങ്ങനെ വരച്ച് നോക്കണേന്നൊക്കെ ഇങ്ങനെ 2-3 പ്രാവശ്യം ചോദിക്കണ്ടായിരുന്നു. പൊതുവേ ഇങ്ങനെ ഷോപ്പിങ്ങിനൊന്നും വരാത്ത ഒരാളാണ്, പക്ഷെ എന്തോ ഇത്തവണ വന്ന് കിട്ടി.
നല്ല അടിപൊളി മാർക്കറ്റാണ് ഈ സംഭവം. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മൾ മണാലിയിൽ വളരെ ശാന്തമായി ഇരുന്നിട്ട് ഈ മാർക്കറ്റിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരും ഇത്രയും ചൂടും കൂടിയൊക്കെ ആയിട്ട് നല്ല രീതിയിലൊരു സഫോക്കേഷൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. നല്ല ചൂടാണ് ഇവിടെ. നിങ്ങളോട് പറയുമ്പോൾ നാട്ടിലതിനും വലിയ ചൂടാണെന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും ഭയങ്കര ചൂടായിരുന്നു ഞങ്ങളെ കൊണ്ട് ഒട്ടും. ഞാനാണെങ്കിൽ എന്തിനാ ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയത് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല, എന്തിനാ ബ്ലാക്ക് ഡ്രസ്സ് ഞാനിട്ട് ഇറങ്ങിയത്, എന്തൊരു ചൂടായിരുന്നെന്നറിയോ. പക്ഷെ അവസാനം ഞാനിട്ട് ഇങ്ങനെ ഏട്ടനോട് തന്നെ ചോദിക്കുകയാണ് ഏത് ഷെയ്ഡ് എടുക്കണം എന്നുള്ളതൊക്കെ. ആൾക്ക് അങ്ങനെ ഒരു ഷെയ്ഡൊക്കെ തീരുമാനിച്ചു, ഒരു ലിപ്സ്റ്റിക്ക് എടുത്തു. അവിടെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അവർ ചോദിക്കുന്നുണ്ട് ഇനി വേറെ എന്തെങ്കിലും വേണോ വേറെ എന്തെങ്കിലും വേണോ എന്നൊക്കെ. പക്ഷേ എനിക്ക് അതിൻ്റെ ഉള്ളിൽ തിരക്കും ആൾക്കാരൊക്കെ കണ്ടിട്ട് ഇനി അകത്തോട്ട് കയറാൻ തന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ചൂടെടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് റൂമിലെത്തിയാൽ മതി, ആ ഒരു സെറ്റപ്പിലായിരുന്നു ഞങ്ങൾ.
എനിക്ക് വേണ്ട.
ഞാൻ
ജിങ്കാലാല ജിങ്കാലാല എന്ന് പറയുന്നത് ഇതാണോ?
ഇതാണ് ഞാൻ പറഞ്ഞ ജിങ്കാലാല കമ്മലുകൾ കണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനി മറ്റേ ചക്കക്കൂട്ടാൻ കണ്ട ഗ്രഹണി വീട്ടിലൊരു ചക്കക്കൂട്ടാൻ കണ്ടെന്നാ ആ അവസ്ഥ.
സരോജിനി മാർക്കറ്റ് കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടി.
ഞാൻ ക്ഷീണിച്ചു. ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് അടുത്ത സെക്ഷനിൽ കയറി.
ശ്രീകുട്ടിക്ക് 10,000 രൂപ കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് അയച്ചു വിടണമെന്ന് പറയുന്നത്. സരോജിനി മാർക്കറ്റ് 100 റുപ്യ 100 റുപ്യ 100 റുപ്യ, 100 200.
കൊറേ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഇത് സരോജിനി മാർക്കറ്റിനെ കുറിച്ച് റീൽസിൽ ഒത്തിരി ഇങ്ങനെ കണ്ടതും അങ്ങനെയൊക്കെ അറിയുള്ളായിരുന്നു. അകത്ത് വന്നപ്പോ ശരിക്കും അതിന്റെ അപ്പുറത്തെ ലോകം. നല്ല രസമുണ്ട്, നല്ല റേറ്റ് കുറവിന് നല്ല H&Mന്റെ ഒക്കെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ലെഹങ്കകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ. ഞാൻ ഇപ്പോഴും അതിന്റെ ഓപ്പോസിറ്റ് തന്നെ നിൽക്കുക. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കുക. പക്ഷെ അടിപൊളി സാധനങ്ങളെല്ലാരും.
ഡൽഹി വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ നമ്മളൊരു 4-5 ഊബറെങ്കിലും മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. വന്നതിൽ ഏറ്റവും ക്ലീനും നീറ്റായിട്ടുള്ളൊരു വണ്ടി ഹോണ്ടയുടെ ഓറ.
കറക്റ്റ് AC ഓണാക്കിയിട്ട് അല്ലേ?
നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ട് പുള്ളി കൊണ്ടുനടക്കുന്ന വണ്ടി. ബാക്കി എല്ലാം കുറേ കാലങ്ങളായിട്ട് കിടന്ന് ഡൽഹി കിടന്ന് ഓടിയ സാധനങ്ങൾ. ഇതും ഓടിയിട്ടുണ്ട്, ഓടാതെയൊന്നുമില്ല.
ആ പക്ഷെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
പക്ഷെ പുള്ളി നല്ല വൃത്തിയായിട്ട് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. ഹോണ്ടയുടെ ഓറ എന്ന് പറയുന്ന വണ്ടി. സോ ഇന്നത്തെ അത്യാവശ്യം നമ്മുടെ ഷോപ്പിംഗ് എല്ലാം ഏകദേശം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അക്കക്കും ജിഞ്ചപ്പിനും അളിയനൊക്കെ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയത്.
ശ്രീകുട്ടി ഒന്നും വാങ്ങിച്ചിട്ടില്ല അന്ന്.
ശ്രീകുട്ടിക്ക് ഇനി 2 വർഷത്തേക്ക് ഷോപ്പിങ്ങിനില്ല എന്ന് പറയാം.
എനിക്ക് ആകെ രണ്ട് ടോപ്പ് ഒരു പാവാടയും വാങ്ങിച്ചെന്ന് ഇനി പറയുന്നത്. പോടുന്നു.
ലിപ്സ്റ്റിക്ക്, കമ്മല് ഇതൊക്കെയാ.
ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ രണ്ട് കമ്മല്, അതിലൊരെണ്ണം എന്റെ അക്കയ്ക്കുള്ളത്. പിന്നെന്താ?
ഇനി
അപ്പൊ സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. സോ എന്താ അടുത്ത വീഡിയോ
നാളെ ഞങ്ങൾ ഇവിടുന്ന് എവിടേക്ക് പോവും? നാളെ ഇവിടുന്ന് രാത്രി മുംബൈ. മുംബൈക്കുള്ള ട്രെയിൻ രാത്രി എപ്പോഴാ? 10
10:20.
ഇനി മുംബൈക്ക് പോകുന്നത് മുംബൈയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത്.
ഞങ്ങളുടെ ചാനലിൽ ഒരു പുതിയൊരാളെ കൂടി ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു.
അതെ, ഞങ്ങളുടെ രണ്ടാമത്തെ പുത്രനെ ഞങ്ങൾ അധികം വൈകാതെ കൊണ്ടുവരുന്നതായിരിക്കും.
<laughs> So thanks for watching.
Next video ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.